ഇത് ശിവാനന്ദ കോളനിയിലേക്കുള്ള വഴിയാണ്. അതായത് അവിടെ നിന്ന് വരുന്നത് ഗാന്ധിപുരം എന്ന് പറയുന്ന ടൗണിൽ നിന്നാണ് ആ കാണുന്ന സ്ഥലം. ഗാന്ധിപുരത്ത് നിന്ന് ശിവാനന്ദ കോളനി ഗണപതി എന്നൊക്കെ പറയുന്ന സ്ഥലത്തേക്കുള്ള റൂട്ടാണ്. അവിടെയാണ് ഈ ഒരു സിനിമാ തിയേറ്റർ വരുന്നത്. ഇപ്പോൾ നിൽക്കുന്നത് കോയമ്പത്തൂർ നമ്മുടെ ലാലേട്ടൻ്റെ സിനിമയുടെ തിയേറ്റർ വിസിറ്റിംഗ് ഒക്കെ ആയിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. എമ്പുരാൻ അങ്ങനെ ഇരുന്നൂറ് കോടിക്ക് മുകളിൽ കളക്ഷൻ നേടി ഗംഭീര വിജയമായിട്ടിരിക്കുന്ന ആ ഒരു ടൈമാണ്. അപ്പോൾ കോയമ്പത്തൂർ വന്ന് പി വി ആർ എന്ന് പറയുന്ന സിനിമാ തിയേറ്ററിലെ ഒരു റിവ്യൂ നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നു ഇന്നലെ. ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരൊക്കെ ആണെങ്കിൽ ഒന്ന് നോക്കുക. ഓക്കെ, അപ്പോൾ വിക്രമിൻ്റെ ചിയാൻ വിക്രമിൻ്റെ ഒരു സിനിമ പുതിയതായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. വീരധീര സൂരൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സിനിമയാണ്. അപ്പോൾ എന്തായാലും നമ്മൾ ആ സിനിമ ഒന്നും കണ്ടിട്ടില്ല. അപ്പോൾ തിയേറ്റർ കോയമ്പത്തൂർ ഒരു ഗാന്ധിപുരം എന്ന് പറയുന്ന ടൗണിൽ നിന്ന് ശിവാനന്ദ കോളനി പോകുന്ന റൂട്ടിലാണ് ഇപ്പോൾ ഞാൻ നിൽക്കുന്നത്. അപ്പോൾ ഒരു വലിയൊരു തിയേറ്റർ കാണാനുണ്ട്. ആ തിയേറ്ററിൽ പോസ്റ്റർ ഒട്ടിച്ചിട്ടുണ്ട് വിക്രമിൻ്റെ. നമ്മൾക്ക് ഏതോ തിയേറ്റർ എന്നൊന്നും അറിയില്ല, ജസ്റ്റ് ചോദിച്ചു നോക്കട്ടെ തിയേറ്ററിൻ്റെ പേര്. അണ്ണാ, തിയേറ്ററിൻ്റെ പേരെന്നാ? ഇത് മൂന്ന് തിയേറ്റർ എടുക്കാം. ഗംഗ യമുന കാവേരി എന്ന് പറഞ്ഞിട്ടുള്ള മൂന്ന് സിനിമാ തിയേറ്ററാണ്. ഇവിടെ പന്ത്രണ്ട് മണിക്കാവല്ലേ ഷോ? ഫസ്റ്റ് ഷോ രണ്ട് മണിക്ക്. മോർണിംഗിലില്ലേ? എടുക്ക്. എത്ര മണി എടുക്കും അത്? പത്തരയ്ക്ക് അല്ലേ? ഓക്കെ, പത്തരയ്ക്ക് സിനിമ ഇട്ടുണ്ടെന്നുള്ളതാണ് പറയണത്. എന്തായാലും നമുക്ക് തിയേറ്ററിൻ്റെ അവിടെ നിന്ന് പോയി നോക്കാം. ഗംഗ യമുന കാവേരി എന്ന് പറഞ്ഞിട്ടുള്ള സിനിമാ തിയേറ്ററാണ്. ഭയങ്കര വലിയൊരു ഒരു വലിയൊരു ബിൽഡിംഗ് ആണ് കേട്ടോ. നിങ്ങൾക്ക് നോക്കുമ്പോൾ കാണാം. അങ്ങനെ നമ്മളിത് ആ തിയേറ്ററിൻ്റെ കോമ്പൗണ്ടിൽ എത്തിയിരിക്കുകയാണ്. വൺ ടൺ ബിൽഡിംഗ് ആണ് കേട്ടോ. ഇത് വൺ ടൺ ബിൽഡിങ്ങിലാണ് മൂന്ന് തിയേറ്റർ ഉണ്ടെന്നുള്ളതാണ് പറഞ്ഞത്. നമുക്ക് എന്തായാലും പോയി നോക്കാം. അവിടെ പോസ്റ്ററൊക്കെ ഒട്ടിച്ചിട്ടുണ്ട്. എത്ര മണിക്കാണ് ഷോ എന്നൊക്കെ നോക്കാം. തമിഴ് സിനിമ തമിഴ്നാട്ടിൽ വന്ന് കാണുമ്പോൾ ഒരു പ്രത്യേക എക്സ്പീരിയൻസ് ആണ് കേട്ടോ. കാരണം ഞാൻ വിക്രം എന്ന് പറഞ്ഞ സിനിമ, കമൽഹാസൻ സൂര്യ വിക്രം എന്ന് പറഞ്ഞ സിനിമ കണ്ടത് ഇവിടെ തന്നെയാണ്, തമിഴ്നാട്ടിൽ വന്നിട്ട് കോയമ്പത്തൂർ. ഓക്കെ, അപ്പം നമുക്ക് ഇവിടുത്തെ ഒരു എക്സ്പീരിയൻസ് അത് വേറെയാണല്ലോ. തിയേറ്ററിൻ്റെ എൻട്രിയിൽ തന്നെ ഉണ്ട് box office. Kaveri cinema C Dolby എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. ഇതൊരു വലിയൊരു സിറ്റ് ഔട്ടാണ് കേട്ടോ. ഭയങ്കരമായിട്ടുള്ള ഏരിയ ഉണ്ട്. ഫ്രണ്ടിൽ നോക്കും ഭയങ്കരമായിട്ടുള്ള ഏരിയ ഉണ്ട്. നമുക്ക് ഇതാണ് തിയേറ്ററിൻ്റെ ഒരു എൻട്രി എന്ന് വിചാരിക്കണം. ഓക്കെ, നമുക്ക് നോക്കാം. ആഹാ, അന്യായ ഹാളാട്ടോ, ഭയങ്കരമായിട്ടുള്ള ഹാളാണ്. ഒരു സീലിംഗ് ഒക്കെ നോക്ക്, നല്ല ഭംഗിയിലുള്ള സീലിംഗ് ആണ്. എത്ര ആൾക്കാർ വന്നാലും നിൽക്കാനുള്ള നല്ല മര്യാദ ഏരിയ ഉണ്ട് കേട്ടോ. സ്റ്റയറൊക്കെ നോക്ക്, ഒരു സ്ക്രീൻ വൺ, ആ അതന്നെയാ തോന്നണം കേട്ടോ, വൺ.
സ്റ്റെപ്പൊക്കെ കാണാനുണ്ട്, മുകളിലേക്ക് കയറിയിട്ട് തോന്നുന്നു. രണ്ട് പടം ഇപ്പോൾ മൂന്ന് മണിക്കാണ്, പത്ത് മണിക്ക് ഇപ്പോൾ ഒരു ഷോ ഇട്ടു. ഞാനിപ്പോൾ പുറത്തേക്ക് ഇറങ്ങി തിയേറ്ററിൻ്റെ ടിക്കറ്റ് ആ സമയത്ത് ചെന്നാലേ കിട്ടുള്ളൂ പറഞ്ഞു. ഓക്കെ, ഈ ഒരു സിനിമ തിയേറ്ററിലൊക്കെ ഏതെങ്കിലും സിനിമ കണ്ടവരാണെങ്കിൽ ഒരു അഭിപ്രായം എന്തായാലും വീഡിയോയ്ക്ക് താഴെ അറിയിക്കുക. വിക്രം എന്ന് പറയുമ്പോൾ വിക്രമിൻ്റെ സിനിമയുടെ ഒരു പ്രത്യേകതകൾ ഭയങ്കര വ്യത്യസ്തമായ കണ്ടന്റുകൾ എടുത്തിട്ട് അവതരിപ്പിക്കാൻ കഴിവുള്ള ഒരു നടനാണ്. പിന്നെ ഭയങ്കരമായിട്ട് സിനിമയ്ക്ക് വേണ്ടിയിട്ട് ഹാർഡ് വർക്ക് ചെയ്യുന്ന ഒരു നടനാണ്. ശരിക്കും മലയാളികൾക്ക് കിട്ടേണ്ട ഒരു നടനായിരുന്നു എന്നുള്ളൊരു അഭിപ്രായം കൂടി ഉണ്ട്. ഓക്കെ, എന്തായാലും അത് തമിഴ് ഇൻഡസ്ട്രിക്ക് കിട്ടി ആ മുതലിനെ എന്നുള്ളതാണ്. ഓക്കെ, വീരധീര സൂരൻ സിനിമ കണ്ടവരാണെങ്കിൽ അഭിപ്രായം വീഡിയോയ്ക്ക് താഴെ അറിയിക്കുക. ഓക്കെ, നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് വരും വരെ നന്ദി, നമസ്കാരം.